Anant അംബാനിയുടെയും radhika merchantിന്റെയും വിവാഹത്തിന് മുൻപുള്ള ചടങ്ങുകളുടെ ഭാഗമായി ജാംനഗറിലെ ജോഗാദ് ഗ്രാമത്തിലെ ജനങ്ങൾക്ക് വൻ വിരുന്നൊരുക്കി അംബാനി കുടുംബം. വിരുന്നിനായി മുകേഷ് അംബാനി കുടുംബത്തോടൊപ്പം ജോഗവാദ് ഗ്രാമത്തിലെത്തി ക്ഷണിക്കപ്പെട്ട അതിഥികൾക്ക് ഭക്ഷണം വിളമ്പി നൽകുകയായിരുന്നു. അന്നസേവ എന്ന ഈ വിരുന്നിലോടുകൂടിയാണ് അനന്ത് രാധിക വിവാഹത്തിന്റെ ഒരുക്കങ്ങൾ ആരംഭിച്ചത്. മുകേഷ് അംബാനി, anant ambani, radhika merchant എന്നിവരാണ് ജോഗാദ് നിവാസികളെ ഹൃദ്യമായി സ്വീകരിച്ച് സ്നേഹപൂർവ്വം ഭക്ഷണം വിളമ്പി നൽകിയത്. രാധികയുടെ മാതാപിതാക്കളായ വീരൻ മെർച്ചന്റും ശൈല മെർച്ചന്റും അന്നസേവയിൽ ഭക്ഷണം വിളമ്പി. വളരെ ആവേശത്തോടുകൂടിയാണ് പരമ്പരാഗത ഗുജറാത്തി വിഭവങ്ങളോട് കൂടിയ അന്നസേവയിൽ ജോഗാദ് നിവാസികളും പങ്കെടുത്തത്. വരും ദിവസങ്ങളിലും തുടരുന്ന അന്നസേവയിലൂടെ അൻപത്തിയൊന്നായിരം പേർക്ക് അംബാനി കുടുംബം വിരുന്നൂട്ടും. മാർച്ച് ഒന്ന് മുതൽ മൂന്ന് വരെയാണ് അനന്ത് രാധിക വിവാഹാഘോഷ പരിപാടികൾ ജാംനഗറിൽ നടക്കുക. വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രമുഖർ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ ജാംനഗറിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.